പാം ഓയിൽ നമ്മളെല്ലാവരും ദിവസവും ഉപയോഗിക്കുന്ന ഒന്നാണിത്. പക്ഷെ പലപ്പോഴും നമ്മളത് അറിയാറില്ല. രാവിലെ കുളിക്കുന്ന സോപ്പ് തൊട്ട് വൈകുന്നേരം കഴിക്കുന്ന ബിസ്ക്കറ്റ് വരെ എല്ലായിടത്തും പാം ഓയിലുണ്ട്. പക്ഷേ അതേസമയം ഇതിനെപ്പറ്റി ഒരുപാട് പേടിപ്പെടുത്തുന്ന കാര്യങ്ങളും കേൾക്കാറുണ്ട് അല്ലേ? അപ്പോൾ സത്യം പറഞ്ഞാൽ എന്താണിതിൻ്റെ അവസ്ഥ? പാം ഓയിലിന് നമ്മൾ പേടിക്കേണ്ട കാര്യമുണ്ടോ? വാ, നമുക്കിതിൻ്റെ പിന്നിലെ കാര്യങ്ങൾ ഒന്ന് നോക്കാം. അപ്പോൾ നമുക്ക് നേരെ കാര്യത്തിലേക്ക് വരാം. ഒരു സിമ്പിൾ ചോദ്യം ചോദിക്കട്ടെ. നിങ്ങളിന്ന് ചായ കുടിച്ചപ്പോൾ കൂടെ ഒരു ബിസ്ക്കറ്റ് കഴിച്ചോ? ഒന്നോർത്തു നോക്കിയേ, അതിന്റെ പാക്കറ്റിന് പുറകിൽ എഴുതിയ ചേരുവകളിൽ പാം ഓയിൽ എന്നൊരു വാക്ക് കണ്ടിരുന്നോ? ചിലപ്പോൾ ശ്രദ്ധിച്ചു കാണില്ല അല്ലേ? പക്ഷെ ഉറപ്പിച്ചോളൂ, അതിൽ പാം ഓയിൽ ഉണ്ടാകാനുള്ള ചാൻസ് വളരെ കൂടുതലാണ്. അതെന്താണെന്നറിയോ? പാം ഓയിൽ എന്ന് പറഞ്ഞാൽ നമ്മൾ കറിവെക്കാൻ എടുക്കുന്ന എണ്ണ മാത്രമല്ല, നമ്മൾ ദിവസവും ഉപയോഗിക്കുന്ന സോപ്പ്, ഐസ്ക്രീം, നൂഡിൽസ്, എന്തിന് നമ്മൾ ഉപയോഗിക്കുന്ന ലിപ്സ്റ്റിക്കിൽ വരെ ഇതുണ്ട്. പിന്നെ ചിപ്സ്, ബ്രെഡ്, ചോക്ലേറ്റ്. സത്യം പറഞ്ഞാലേ ഈ ലിസ്റ്റ് ഇങ്ങനെ നീണ്ടുപോകും. ചുരുക്കി പറഞ്ഞാൽ നമ്മളൊരു സൂപ്പർ മാർക്കറ്റിൽ കയറിയാൽ കാണുന്ന പകുതി സാധനങ്ങളിലും ഏതെങ്കിലും ഒരു രൂപത്തിൽ ഈ പാം ഓയിൽ ഒളിച്ചിരിപ്പുണ്ടാകും. സർപ്രൈസിംഗ് അല്ലേ? അപ്പോൾ സ്വാഭാവികമായും നമ്മൾ ചിന്തിക്കും, എന്തുകൊണ്ടാണിത്? എന്തിനാ ഇത്രയധികം സാധനങ്ങളിൽ ഈ പാം ഓയിൽ തന്നെ ഉപയോഗിക്കുന്നത്? വേറെ എണ്ണകളൊന്നുമില്ലേ? വെൽ, അതിന് ചില കിടിലൻ കാരണങ്ങളുണ്ട്. നമുക്ക് നോക്കാം അതെന്തൊക്കെയാണെന്ന്. അതിലെ ഏറ്റവും പ്രധാനപ്പെട്ട കാരണം എന്താണെന്ന് വെച്ചാൽ പാം ഓയിലിന്റെ ഒരു രക്ഷയുമില്ലാത്ത പ്രൊഡക്ഷൻ കപ്പാസിറ്റിയാണ്. ഒരു ഉദാഹരണം പറയാം. ഇപ്പോൾ ഒരു ഹെക്ടർ സ്ഥലമുണ്ടെന്ന് വയ്ക്കുക. അവിടെ സൂര്യകാന്തിയോ സോയാബീനോ കൃഷി ചെയ്താൽ കിട്ടുന്ന എണ്ണയുടെ എത്രയോ ഇരട്ടി അതേ സ്ഥലത്ത് പാം കൃഷി ചെയ്താൽ കിട്ടും. അതായത് കുറഞ്ഞ സ്ഥലത്തുനിന്ന് കൂടുതൽ വിളവ്. ഭയങ്കരം തന്നെയല്ലേ? അപ്പോൾ കൂടുതൽ വിളവ് കിട്ടുമ്പോൾ സ്വാഭാവികമായിട്ടും എന്ത് സംഭവിക്കും? വില കുറയും. അതാണ് രണ്ടാമത്തെ പോയിന്റ്, വിലക്കുറവ്. അതുകൊണ്ട് തന്നെയാണ് ഇന്ത്യയിലെ കോടിക്കണക്കിന് സാധാരണക്കാരായ കുടുംബങ്ങൾക്ക് ഏറ്റവും എളുപ്പത്തിൽ വാങ്ങാൻ പറ്റുന്ന ഒരു പാചക എണ്ണയായി പാം ഓയിൽ മാറിയത്. ഓക്കെ, അപ്പോൾ വിലയും വിളവും മാത്രമല്ല കേട്ടോ, വേറെയും കുറേ ഗുണങ്ങളുണ്ട്. പാം ഓയിൽ ഒരു നാച്ചുറൽ പ്രിസർവേറ്റീവാണ്. അതായത് ബിസ്ക്കറ്റും ചിപ്സും ഒന്നും പെട്ടെന്ന് കേടായി പോവാതെ നോക്കും. പിന്നെ നല്ല ചൂടിൽ പൊരിക്കുമ്പോഴോ വറക്കുമ്പോഴോ ഇതിന്റെ സ്വഭാവം മാറില്ല. അതുകൊണ്ട് ഫ്രൈ ചെയ്യാനൊക്കെ ബെസ്റ്റാണ്. അതുമാത്രമല്ല, ഐസ്ക്രീമിനും ചോക്ലേറ്റിനുമൊക്കെ ആ ഒരു സോഫ്റ്റ് ക്രീമി ടെക്സ്ചർ കിട്ടുന്നില്ലേ, അതിനു പിന്നിലും പലപ്പോഴും ഈ പാം ഓയിൽ തന്നെയാണ്. ഇതുവരെ നമ്മൾ നല്ല കാര്യങ്ങളാണല്ലോ പറഞ്ഞത്. ഇനി നമുക്ക് നാണയത്തിന്റെ മറ്റേ വശമൊന്ന് നോക്കിയാലോ? പാം ഓയിലിനെ പറ്റി നമ്മൾ എപ്പോഴും കേൾക്കുന്ന ആ ആരോഗ്യ പ്രശ്നങ്ങൾ അതെന്തൊക്കെയാണെന്ന് നോക്കാം. ഇവിടെ നമ്മൾ ആദ്യം തന്നെ മനസ്സിലാക്കേണ്ട ഒരു പ്രധാനപ്പെട്ട കാര്യമുണ്ട്. പാം ഓയിൽ എന്ന് പറഞ്ഞാൽ ഒറ്റയൊന്നല്ല, ഇത് രണ്ട് തരത്തിലുണ്ട്. ഒന്നാമത്തത് പ്രോസസ്സ് ചെയ്യാത്ത റെഡ് പാം ഓയിൽ. ഇതിൽ നിറയെ വിറ്റാമിനുകളും ആന്റി ഓക്സിഡന്റുകളും ഒക്കെയുണ്ട്. പക്ഷേ നമ്മൾ കടകളിൽ നിന്ന് വാങ്ങുന്ന ബിസ്ക്കറ്റിലും നൂഡിൽസിലുമൊക്കെയുള്ളത് ഇതല്ല. അത് രണ്ടാമത്തെ ടൈപ്പാണ്, അതായത് ഒരുപാട് തവണ റിഫൈൻ ചെയ്തെടുത്ത പാം ഓയിൽ.
ഈ പ്രോസസ്സിംഗ് കഴിയുമ്പോഴേക്കും അതിലുള്ള നല്ല പോഷകങ്ങളെല്ലാം ഏതാണ്ട് നഷ്ടപ്പെട്ടിട്ടുണ്ടാകും. പാം ഓയിലിനെ പറ്റിയുള്ള പ്രധാന പേടി അതിലെ സാച്ചുറേറ്റഡ് ഫാറ്റിന്റെ അളവാണ്. കേട്ടിട്ടുണ്ടാവും അല്ലേ? സാച്ചുറേറ്റഡ് ഫാറ്റ് നമ്മുടെ ശരീരത്തിന് കുറച്ചൊക്കെ ആവശ്യമാണ്, പക്ഷേ അളവ് കൂടിയാൽ പണിയാണ്. ഇത് രക്തത്തിലെ ചീത്ത കൊളസ്ട്രോളിന്റെ അളവ് കൂട്ടും, അത് പിന്നെ ഹാർട്ട് പ്രോബ്ലംസിലേക്ക് പോകാൻ സാധ്യതയുണ്ട്. അപ്പോൾ ഇവിടുത്തെ പോയിന്റ് എന്താണെന്നാൽ, പാം ഓയിലിനെ മാത്രം വില്ലനാക്കുന്നതിൽ അർത്ഥമില്ല. മൊത്തത്തിലുള്ള നമ്മുടെ ഡയറ്റാണ് പ്രധാനം. പ്രോസസ്ഡ് ഫുഡ് കുറയ്ക്കുക, ബാലൻസ്ഡ് ആയിട്ട് ഭക്ഷണം കഴിക്കുക, അതാണ് ഏറ്റവും പ്രധാനം. ശരി, അപ്പോൾ ആരോഗ്യത്തിന്റെ കാര്യം നമ്മൾ സംസാരിച്ചു. പക്ഷെ പാം ഓയിലിന്റെ കഥ ഇവിടെ തീരുന്നില്ല. ഇതിന് വളരെ സീരിയസ് ആയ മറ്റൊരു വശം കൂടിയുണ്ട്. അത് നമ്മുടെ പരിസ്ഥിതിയുമായി ബന്ധപ്പെട്ടതാണ്. പാം ഓയിൽ കൃഷി നമ്മുടെ ഭൂമിയെ എങ്ങനെയാണ് ബാധിക്കുന്നത്? പല എൻവയോൺമെന്റൽ റിപ്പോർട്ടുകളും പറയുന്നൊരു കാര്യമുണ്ട്. പാം ഓയിലിന് വേണ്ടിയുള്ള നമ്മുടെ ഈ അടങ്ങാത്ത ആവശ്യം ലോകത്തിലെ ഏറ്റവും ജൈവവൈവിധ്യമുള്ള, ഏറ്റവും വിലപിടിപ്പുള്ള ചില കാടുകളെ ഇല്ലാതാക്കുകയാണ്. ഇത് ശരിക്കും പേടിപ്പെടുത്തുന്നൊരു കാര്യമാണ്. ഇത് എങ്ങനെയാ സംഭവിക്കുന്നതെന്ന് വെച്ചാൽ, ഇതൊരു ചെയിൻ റിയാക്ഷൻ പോലെയാണ്. ആദ്യം പാം ഓയിൽ തോട്ടങ്ങളുണ്ടാക്കാൻ വേണ്ടി ഏക്കർ കണക്കിന് മഴക്കാടുകൾ വെട്ടി നശിപ്പിക്കുന്നു. പിന്നെ അവിടെ പനമരങ്ങൾ മാത്രം നട്ടുപിടിപ്പിക്കും. അതോടെ അവിടുത്തെ സ്വാഭാവിക ജൈവ വൈവിധ്യം മൊത്തത്തിൽ തകരും. ഒറാങ്കുട്ടാനെയും കടുവയും പോലുള്ള ഒരുപാട് ജീവികൾക്ക് അവരുടെ വീട് നഷ്ടപ്പെടും. പോരാത്തതിന് ഈ കാടുകൾ വെട്ടി നശിപ്പിക്കുമ്പോൾ അതിൽ സംഭരിച്ചു വച്ചിരുന്ന കാർബൺ ഡയോക്സൈഡ് മുഴുവൻ അന്തരീക്ഷത്തിലേക്ക് പോകും. അത് ഗ്ലോബൽ വാർമിംഗ് കൂട്ടുകയും ചെയ്യും. അപ്പോ ഇതിനൊരു പരിഹാരവുമില്ലേ? എല്ലാം നശിക്കുകയാണോ? ഭാഗ്യവശാൽ ഒരു വഴിയുണ്ട്. അതാണ് സസ്റ്റൈനബിൾ പാം ഓയിൽ അല്ലെങ്കിൽ സുസ്ഥിര പാം ഓയിൽ എന്ന് പറയുന്നത്. അതായത് കാടുകൾ വെട്ടി നശിപ്പിക്കാതെ തൊഴിലാളികളുടെ അവകാശങ്ങൾ സംരക്ഷിച്ച് പരിസ്ഥിതിക്ക് ദോഷം വരാത്ത രീതിയിൽ കൃഷി ചെയ്തെടുക്കുന്ന പാം ഓയിൽ. ഇതിന് RSPO പോലെയുള്ള സർട്ടിഫിക്കേഷനൊക്കെയുണ്ട്. അപ്പോ നോക്കൂ, ഒരു സൈഡില് വിലക്കുറവ്, കൂടുതൽ വിളവ്, മറു സൈഡില് ആരോഗ്യപ്രശ്നങ്ങൾ, പരിസ്ഥിതി നശീകരണം. ഇങ്ങനെ കൺഫ്യൂഷനാക്കുന്ന ഇത്രയും കാര്യങ്ങൾക്കിടയിൽ നമ്മൾ സാധാരണക്കാരായ കൺസ്യൂമേഴ്സ് എന്ത് ചെയ്യണം? നമുക്ക് ചെയ്യാൻ പറ്റുന്ന ചില കാര്യങ്ങളുണ്ട്. പേടിക്കണ്ട. ഒന്നാമതായി, സാധനങ്ങൾ വാങ്ങുമ്പോൾ അതിന്റെ ലേബിലൊന്ന് വായിച്ചു നോക്കുക. സസ്റ്റൈനബിൾ പാം ഓയിൽ അല്ലെങ്കിൽ RSPO certification എന്നൊക്കെ കാണുന്നുണ്ടോയെന്ന് ശ്രദ്ധിക്കുക. അങ്ങനെയുള്ള ബ്രാൻഡുകളെ സപ്പോർട്ട് ചെയ്യാം. പിന്നെ പറ്റുന്നത്രയും പ്രോസസ്ഡ് ഫുഡ് കുറയ്ക്കുന്നത് നമ്മുടെ ആരോഗ്യത്തിനു നല്ലതല്ലേ? ഇവിടെ പ്രധാന കാര്യം പാം ഓയിലിനെ മൊത്തത്തിൽ ബഹിഷ്കരിക്കുക എന്നല്ല, മറിച്ച് വാങ്ങുമ്പോൾ കുറച്ചുകൂടി ശ്രദ്ധിച്ച് അറിഞ്ഞുകൊണ്ട് ഒരു തീരുമാനം എടുക്കുക എന്നതാണ്. നിങ്ങൾ വിചാരിക്കും ഞാൻ ഒരാൾ മാറിയതുകൊണ്ട് എന്ത് സംഭവിക്കാനാണെന്നല്ലേ? പക്ഷെ അങ്ങനെയല്ല. നമ്മൾ ഓരോരുത്തരും നടത്തുന്ന ഈ ചെറിയ തെരഞ്ഞെടുപ്പുകൾക്ക് വലിയ മാറ്റങ്ങൾ കൊണ്ടുവരാൻ പറ്റും. നമ്മളെപ്പോലുള്ളവർ നല്ല സസ്റ്റൈനബിൾ പ്രോഡക്റ്റുകൾ ചോദിച്ചു തുടങ്ങിയാൽ കമ്പനികൾ അതുണ്ടാക്കാൻ നിർബന്ധിതരാകും. കാരണം മാർക്കറ്റ് തീരുമാനിക്കുന്നത് നമ്മളാണ്. അതുകൊണ്ട് ഓർക്കുക, നിങ്ങൾ കടയിൽ നിന്നൊരു സാധനം എടുക്കുമ്പോൾ അതൊരു വോട്ട് കൂടിയാണ്, നല്ലൊരു ഭാവിക്ക് വേണ്ടിയുള്ള വോട്ട്. അപ്പോൾ ഇതെല്ലാം കേട്ട് കഴിയുമ്പോൾ നമ്മൾ അവസാനം ഈയൊരു ചോദ്യത്തിലാണെത്തുന്നത്. നിങ്ങളൊരു സാധനം വാങ്ങുമ്പോൾ എന്തിനാണ് കൂടുതൽ പ്രാധാന്യം കൊടുക്കുക? വില കുറവിനാണോ, അതോ നിങ്ങളുടെ ആരോഗ്യത്തിനാണോ, അതുമല്ലെങ്കിൽ നമ്മുടെ പ്രകൃതിയെ സംരക്ഷിക്കുന്നതിനാണോ? ഇതിന് ശരിയുത്തരമെന്നൊന്നുമില്ല. ഉത്തരം കണ്ടെത്തേണ്ടത് നിങ്ങൾ ഓരോരുത്തരുമാണ്.
നിങ്ങളുടെ പ്രയോറിറ്റി എന്താണ്? ഒന്ന് ആലോചിച്ചു നോക്കൂ.